Hello, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മള് കാലത്ത് തന്നെ നമ്മള് ഒരു സ്ഥലം വരെ പോവാ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, സെറ്റ് സാരി അല്ല സെറ്റ് മുണ്ട്, അങ്ങനത്തെ ഒരു കോലത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പോണത് തിരുവള്ളക്കാവിലേക്കാണ് പോണത്. അതായത് ഉണ്ണികളെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പൊ അപ്പുക്കുട്ടനെ നമ്മൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പുക്കുട്ടനെ നമ്മൾ ആദ്യക്ക് ഓൾറെഡി എഴുത്തിനിരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വിദ്യാരംഭല്ലേ, ഇന്ന് 22nd അല്ലേ. അപ്പൊ നമ്മള് കാലത്ത് പുലർച്ചെ ഒരു 3:30 ആയപ്പോ എണീറ്റു. പക്ഷെ നമ്മള് ഇറങ്ങുന്ന ടൈം ഇപ്പൊ ഒരു 6 മണിയോട് അടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മള് തിരുവള്ളക്കാവിലേക്ക് അമ്പലത്തിലേക്ക് പോണ വിശേഷങ്ങളാണ്. അപ്പൊ നമുക്ക് എന്തായാലും പോവാം, നേരം വൈകി അഭിയേട്ടൻ ദേഷ്യപ്പെടും. അപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാം. പോയിട്ട് വരാം, വേഗം വാ. അപ്പൊ നമ്മൾ എങ്ങോട്ട് പോണേ? നമ്മള് അമ്പലത്തിലേക്ക് പോവാ, മാമീനെ കാണാൻ പോവാ. ഭയങ്കര ബ്ലർ ഉണ്ടാവും വണ്ടി ഇങ്ങനെ ഷെയ്ക്ക് ആയിരിക്കുമ്പോ ട്ടാ. വണ്ടി ഷെയ്ക്ക് ആയിരിക്കുമ്പോഴല്ല, വണ്ടി ഇങ്ങനെ കെട്ടറിൽ പോകുമ്പോ നല്ല ഷെയ്ക്ക് ഉണ്ടാവും. നമ്മള് പോവാ,
ഞങ്ങൾ പോയിട്ട്
നമ്മള് എഴുതിയിട്ട് വരാം, എഴുതിയിട്ട് വരാം.
പഠിച്ചിട്ട് വരാം.
അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിലെത്തിയ വഴിക്ക് ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ട്, എന്നാലും കാര്യമാക്കണില്ല. പിന്നെ ഉണ്ണികൾക്ക് മുണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കാറിൽ തന്നെ വെച്ചു. അപ്പോൾ അബേട്ടൻ ചോദിക്കിട്ട് പോയി എടുക്കണം. അബേ വേണ്ട, ആ എടുക്കണം, എടുക്കാം, വേണ്ട, അങ്ങനെ രണ്ട് മനസ്സായിട്ട് ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു വേണ്ട, എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കിയേ നമ്മളവിടെ പോയിട്ട് വഴിപാട് എഴുത്തിനിരുത്തുന്നതിന് വഴിപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും ഉണ്ടാവും. പായസം, പെൻസില്, നാവ്, നാരായണ, അങ്ങനെ കുറച്ചൊരു പാക്കേജ് പോലെ കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ണികൾക്ക് രണ്ട് പേർക്ക് എടുത്തു. അധികം പൈസ ഒന്നുമില്ല, ഒരാൾക്ക് എത്രയാണ് 300 രൂപയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ പോസ്റ്റായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവിടെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പലം അടച്ചിട്ടു. നമ്മൾ ഇത്തിരി കൂടി നേരത്തെ വരാച്ചിട്ടുണ്ടെങ്കിൽ തൊഴുതിട്ട് നമുക്ക് എഴുതാനിരിക്കായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ 3:30 കഴിഞ്ഞാലും 4:30 കഴിഞ്ഞാലും നമ്മൾ പോണ സമയം നേരം വൈകൂലോ, നമ്മൾ നേരം വൈകേണ്ട ആൾക്കാരല്ലേ. അപ്പം എന്ത് ചെയ്യാം, അവിടെ എത്തിയിട്ട് കുറച്ച് നമ്മളിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ സ്പെഷ്യൽ പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഫോട്ടോസോ വീഡിയോസോ അങ്ങനെയൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുറച്ചൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ലൊരു ക്ലൈമറ്റ് ആട്ടാ, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എഴുത്തിനിരുത്താൻ വരുന്നത് ശാസ്താവിൻ്റെ അമ്പലം, തിരുവുള്ളക്കാവ് ചേർപ്പ് ഭാഗത്ത് വരുന്നത് ശാസ്താവിൻ്റെ അമ്പലമാണ്. അപ്പോൾ ഇവിടെ നല്ലതാന്ന് പറയുന്നത്. പിന്നെ വിദ്യാരംഭത്തിൻ്റെ നേരത്തൊന്നും നമുക്കിവിടേക്ക് പോകാനും പറ്റില്ല, അത്യാവശ്യം നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇന്നലെ ആയിരുന്നു നമ്മളവിടുത്തെ വിദ്യാരംഭം, നമ്മളവിടുത്തെ അല്ല, ഇന്നലെ ആയിരുന്നു വിദ്യാരംഭം. അപ്പോൾ ഇത് നമ്മൾ മുന്നേ എടുത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഫുള്ള് ജോളിയായിരുന്നു. പക്ഷെ അമ്പലത്തിൽ ഇങ്ങനെ ഓടിക്കളിക്കാനൊന്നും പാടില്ലല്ലോ. അപ്പം ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ കൂട്ടാ ബാവ തല്ലുകൂടരുത്, വീട്ടിലെ സ്വഭാവം നമ്മൾ ഇവിടേക്ക് എടുക്കരുതെന്നൊക്കെ പറഞ്ഞാൽ എന്ത് കാര്യം, കുട്ടികളല്ലേ, കാര്യമില്ല കേട്ടോ. പിന്നെ അവിടെ നാമം ജപിക്കാനായിട്ട് കുറേ പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എന്താ പറയാനുള്ളത്, ഈ അമ്പലത്തിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാലോ. അറിയാത്തവർ ഗൂഗിളിൽ ചെയ്താൽ മതിട്ടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് പറയാൻ അറിയില്ല. എനിക്കറിയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എഴുത്തിന് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ വിദ്യാലക്ഷ്മി, അതായത് സരസ്വതി ദേവിയും അയ്യപ്പനും ശാസ്താവ്, അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ശാസ്താവ്, അവരാണുള്ളത്. അപ്പോൾ എഴുത്തിന് ഇരുത്തണം നല്ലതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഉണ്ണികൾ എന്തായാലും ഫസ്റ്റ് ടൈം സ്കൂളിലേക്ക് പോവല്ലേ, അപ്പം നമുക്കൊരു നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണ്ടേ, ഇങ്ങനെ എന്താ പറയുക, അവർക്കായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ അങ്ങനെ കേട്ടാ. അങ്ങനെ നമ്മൾ ഉള്ളിലത്തെ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് വന്നിട്ട് നമ്മൾ ആദ്യം തന്നെ പായസമൊക്കെ മേടിച്ചു. അത് എഴുത്തിനിരുത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഉള്ളിൽ കയറും. അവിടെ ഒരു ഭിത്തിന്റെ ഒരു ബ്ലാക്ക് ഒരു ബോർഡല്ല, ഒരു കരിങ്കൽ ഭിത്തി, അതിൽ നമ്മളിങ്ങനെ ഹരിശ്രീ എന്ന് പറഞ്ഞിട്ട് എഴുതണം. ഹരിശ്രീ ഗണപതായേ നമ എന്ന് പറഞ്ഞിട്ട് എഴുതണം. അപ്പോൾ നമ്മൾ പായസമൊക്കെ മേടിച്ചു. എന്നാലും ആ തിരുമേനി പറഞ്ഞു അതവിടെ വെച്ചോ, കുഴപ്പമില്ല, ആരും കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അമ്പലമല്ലേ, സാരമില്ല അല്ലേ. അങ്ങനെ നമ്മൾ എള്ളുതിരിയൊക്കെ കത്തിച്ചു. ശാസ്താവിന് എള്ളുതിരി പ്രധാന വഴിപാടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എഴുത്തിനിരിക്കുന്ന ആ ചീട്ടെടുക്കില്ലേ നമ്മൾ, ആ റെസിപ്റ്റ്, അതിലുള്ളതായിട്ടൊരു പാക്കേജ് പോലെ നേരത്തെ പറഞ്ഞ പാക്കേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളതിന്. അപ്പോൾ ദേ നമ്മൾ ഇതൊക്കെ എള്ളുതിരി കത്തിച്ചു രണ്ടു പേർക്കും. പിന്നെ രണ്ടു പേർക്കും പായസം കിട്ടി, പെൻസിൽ കിട്ടി. പിന്നെ അറിയാലോ, റബ്ബർ വാല് പിടിച്ച പിള്ളേരാണ്, കുടിച്ച പിള്ളേർ. അപ്പോൾ എവിടെ പോയാലും ഇതായിരിക്കും അംഗം. അപ്പോൾ ഒരാളെ കൈ ഞാൻ വലിച്ചു പിടിച്ചു, പോവണ്ട പോവണ്ട, ആൾക്കാർ ചീത്ത പറയുന്നു പറഞ്ഞു. <laughs> ചീത്തയൊന്നും പറയില്ല, കുട്ടികളല്ലേ. എന്നാലും നമ്മളൊരു ഡീസൻസി കീപ്പ് ചെയ്യണ്ടേ? നമ്മളെ വീട്ടിലെ സ്വഭാവം തന്നെ നാട്ടിൽ കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ ഇനി എഴുതാനിരിക്കാൻ പോണു കേട്ടോ. അപ്പോൾ എഴുതാനിരിക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് അമ്പലം റൗണ്ട് ചെയ്ത് വന്നിട്ട് പായസമൊക്കെ മേടിച്ച്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ തുടക്കത്തിലെ പായസം മേടിച്ചു. അത് കുഴപ്പമില്ല കേട്ടാ, സാരമില്ല, നമുക്കറിയില്ലല്ലോ. പണ്ട് ഞാൻ അപ്പൂനെ എഴുതാനിരിക്കാൻ വന്നിട്ടുണ്ട്, പക്ഷേ എനിക്കത് കറക്റ്റ് ഓർമ്മയൊന്നുമില്ല, കുറേ നാളുകൾക്ക് ശേഷമല്ലേ. അത് മാത്രമല്ല, നമ്മൾ വീട് അവിടെ എടുത്തായാലും നമ്മൾ പോവുന്നില്ല. നമ്മളെ തൃക്കൂർ അമ്പലം എടുത്തിട്ടുണ്ടായിട്ട് നമ്മൾ വല്ലപ്പോഴേ പോവുള്ളൂ. പറയാനൊക്കെ വേഗം വേഗം ഇരിക്കും. പക്ഷേ അതെന്തായാലും ആവട്ടെ, നമുക്ക് എന്തായാലും ഇനി വരണം. നല്ലൊരു രസമുള്ളൊരു അമ്പലമാണ്. എന്ന് വെച്ചാൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ, നമുക്കൊരു പീസ്ഫുൾ മൈൻഡ് ആയിരിക്കും നമ്മളുടെ കേട്ടോ. അങ്ങനെ നമ്മൾ സരസ്വതി മണ്ഡപം, അതായത് എഴുതാനിരിക്കുന്നിടത്ത് വന്നിട്ടുണ്ടായിരുന്നു. കുറേ പിള്ളേരൊന്നുമില്ല, കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അതിലൊരു കുട്ടി പെടാ കരച്ചിലായിരുന്നു കേട്ടോ. അയ്യോ അറിയില്ലല്ലോ. അപ്പൊ അത് കണ്ടോടുകൂടി നമ്മുടെ വാവയും കരച്ചിൽ തുടങ്ങി. വാവ അതുവരെ ചാടി ചാടി നിന്ന മനുഷ്യൻ പെട്ടെന്ന് അങ്ങട് അയ്യോ പറ്റില്ല, ഇനി അവനെങ്ങാനും ഇവിടെ നമ്മൾ ഇരുത്തി പോവോ എന്നൊക്കെ ഒരു ചിന്ത. ഉണ്ണികളല്ലേ, അവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ ആവശ്യമായിട്ട് കുറേ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടാ, അമ്മ ഇരിക്കാടാ, നമുക്ക് റെഡിയാക്കാടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വിധത്തിലാണ് അവനെ നമ്മളവിടെ ഇരുത്തിയത്. എന്നിട്ട് ആൾക്ക് ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ഇനി എഴുതാം. ഓക്കെ.
ഹരി പറയൂ. ശ്രീ ഗ ണ പ ത I O ഓ ഔ അം അ ക ഖ ഗ ഠ ഡ ധ പറയൂ. ന ത ഥ ദ ധ ന പ ഫ ബ ഭ മ പറയൂ. യ ര ല വ ശ ഷ സ ഹ ള ഴ റ ക്ഷ ഹരി. ഹരി പറയൂ. തൊഴും സ്വാമി തൊഴും. ഇവിടെ പേര് ആവുന്നു ആവുന്നു. ഔ ദ ധ ന പ ഫ ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ഴ റ ക്ഷ ഹരി. രണ്ടാരും കൂടി ഒരുമിച്ച്
അങ്ങനെ നമ്മൾ എഴുതാനൊക്കെ ഇരുന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എഴുതിയ അരി കുറച്ച് തന്നിട്ടുണ്ട്. അത് നമുക്ക് 2 ദിവസം എഴുതിയിട്ട് പിന്നെ പായസം വെക്കാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പായസമൊക്കെ വെച്ച് കഴിച്ചു, കുടിച്ചു. അങ്ങനെ നമ്മൾ തീർത്ഥ കൗണ്ടറിൽ, അതായത് പ്രസാദം കൊടുക്കുന്ന കൗണ്ടറിലെത്തി നമ്മൾ പ്രസാദം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടി അമ്പലത്തിൽ പോകണം. പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഈ പ്രസാദം കയറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ സൈഡിൽ വെച്ചേട്ടാ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളാരും മറന്നിട്ടൊന്നുമില്ലല്ലോ. ഞാനിങ്ങനെ ബസ് വിട്ടോണം പോണ പോലെ പറയുമ്പോൾ തന്നെ ഈ റോക്കറ്റ് വിട്ടോണം പോണ പറയുന്ന പോലെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആ ചേച്ചി ശബ്ദമല്ലല്ലോ, സ്ലാങ്ങോ എന്താ നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോ. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ സ്പീഡ് ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടാണ് പറയുന്നത്. എന്നാലും ഇങ്ങനെ വർത്താനം പറഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ നമ്മൾ ആർക്കെങ്കിലും ഒരാളിങ്ങനെ വർത്താനം പറയാൻ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഫുള്ള് ഇങ്ങനെ കിടക്കിടക്കിടാന്ന് പറഞ്ഞിട്ട് വേഗം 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 നമ്മൾ സംസാരിച്ച് പോവില്ലേ. അയ്യോ ഒരു ഫീലാട്ടെ ഇപ്പം എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ. എന്തൊക്കെയായാലും വീട്ടിൽ ഒതുങ്ങിയിരിക്കേണ്ട ഞാനിപ്പോൾ നാലാളറിയുന്ന ഒരു യൂട്യൂബർ ആയില്ലേ. ആശംസിക്കാം. പക്ഷേ എന്നെ പൊക്കാൻ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതി. അയ്യോ എന്തായാലും അമ്പലത്തിൽ വന്നിട്ട് പോലും ഈ പൊക്കത്തിനും യാതൊരു കുറവില്ല. അയ്യോ അതൊക്കെ വിട്. നമ്മളെ അമ്പലത്തിൽ അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുത്തു. ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ കുറച്ചധികം റീലും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കോസ്റ്റ്യൂം നമ്മളതിന് സമ്മതിച്ചില്ല. അതൊരു വലിയൊരു കഥയാണ്. അത് ഞാൻ പിന്നെ പോകും വഴി വല്ലപ്പോഴൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം.
അങ്ങനെ നമ്മള് പായസമൊക്കെ കഴിക്കണ ടീമുകള് വിശക്കുണ്ടാവും കേട്ടാ. അപ്പൊ നമ്മള് തിരുവള്ളക്കാവിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മള് എഴുത്തിന് ഇരുത്തി കഴിഞ്ഞു. ഇനി നമ്മള് പോണത് ആവണങ്ങാട്ടിലേക്ക് കേട്ടാ. ചേർപ്പിലല്ലേ അത്?
Take the second left onto Cherpu Playground Road.
നമ്മള് മാപ്പ് പെണ്ണിനെ ഓണാക്കിയിട്ടാണ് പോണത്. അപ്പൊ മാപ്പ് പെണ്ണ ഇടയ്ക്ക് വർത്താനം പറയുന്നുണ്ട്. ആ നല്ല ചുമയുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി അവിടെ അമ്പലത്തിലേക്ക് പോട്ടെ. എന്തായാലും അമ്പലത്തിലേക്ക് ഇറങ്ങിയതല്ലേ, അപ്പൊ ഇന്ന് ഫുള്ളായിട്ട് അമ്പലം. അപ്പൊ ആ വിശേഷങ്ങൾ ഇനി പോണ വഴി കാണിച്ചു തരാം.
In 400 meters, turn.
നമ്മള് പ്ലാൻ മാറ്റിയിട്ടുണ്ട്. പ്ലാൻ മാറ്റിയത് നമ്മള് തൃപ്രയാറ് പോവാ. തൃപ്രയാറ് ശ്രീരാമന്റെ അമ്പലത്തിൽ പോയിട്ട് നേരെ നമ്മള് ആവണങ്ങാടുക്ക് പോവും. എന്റെ മുഖത്ത് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും കളർ പോയിട്ടില്ല. ഈ സെറ്റ് മുണ്ടേ മൊത്തം പോയി. പുതിയ സെറ്റ് മുണ്ടാ, ഒന്ന് കഴുകിയിട്ട് ഇട്ടാ മതിയായിരുന്നു. എന്താ ചെയ്യാ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമ്മള് തൃപ്രയാറ് പോവാ. തൃപ്രയാറ് പോയിട്ടാണ് ഇനി നമ്മള് ആവണങ്ങാടുക്ക് പോണ്. ഇത് അമ്മ വിളിക്കുന്നുണ്ട്, അപ്പൊ ഞാൻ നോക്കട്ടെ ട്ടാ.
എന്തായാലും നമ്മൾ അമ്പലങ്ങളിലേക്ക് ഇറങ്ങി, അപ്പൊ പിന്നെ എല്ലാ അമ്പലവും തട്ടി പോവാം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ തൃപ്രയാറ് ശ്രീരാമന്റെ അമ്പലത്തിലേക്ക് വരുന്നത്. ശ്രീരാമക്ഷേത്രം, നമ്മുടെ സ്വന്തം തൃപ്രയാറ്. അങ്ങനെ അവിടെ വന്നു. അവിടെ വന്നിട്ട് അതുപോലെ തന്നെ കുറച്ചു നേരം നമ്മൾ തൊഴുതു. തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടാ. ആ മറ്റേ നാലമ്പല ദർശനത്തിന്റെ ടൈമിലൊന്നും നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അത് പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, മെയിൻ ഫംഗ്ഷന്റെ ടൈമിലൊക്കെ തന്നെയല്ലേ ഓരോരുത്തർക്കും വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും റിസ്ക് എടുത്ത് വരണം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മെനക്കെടണം. ഇനി നോക്കിക്കോ, ഇവന്മാരൊക്കെ വലിയതായിട്ട് നമ്മൾ ഞാൻ അഭിയാനും കൂടി ട്രിപ്പ് പോകും. ഇവരെ വീട്ടിലാക്കിയിട്ട് ഇവരങ്ങോട്ട് പണിയെടുത്ത് വീടൊക്കെ നോക്കട്ടെ വരും. എന്തപ്പത് നമ്മൾ മാത്രം അങ്ങനെ ഇരുന്നാൽ മതിയാ? അല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാട്ടാ. നമ്മൾക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഉത്തരവാദിത്തമല്ല, അത് നമുക്കൊരു ഇതാണ്. ആ അതൊന്നും പറയാൻ പറ്റില്ല അല്ലേ. ബാബ ഇവിടെ നിന്നിട്ട് സംസാരിക്കുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴേ അവൻ എന്നെ നോക്കണു. ആ അതൊക്കെ പോട്ടെ. അങ്ങനെ നമ്മള് അമ്പലത്തിൽ വന്നിട്ട് കൗണ്ടറിൽ നമ്മൾ കുറച്ച് റെസിപ്റ്റ് എടുത്തു. മീനൂട്ടൊക്കെ എടുത്തിട്ടാ. ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മീനൂട്ട് കൊടുക്കാൻ പോണത്. ആ പിന്നെ ഉണ്ണികൾ വലിയതായിട്ടുള്ള ടൈമിൽ നമ്മൾ അമ്പലത്തിലേക്ക് പോന്നിട്ടില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ട് പോന്നിട്ടില്ലെന്ന് വെച്ചാൽ കുറച്ച് ദൂരമുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും മേച്ച് കൊണ്ടുവരണ്ടേ. അത് മാത്രല്ല പോന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ മടിയും കാര്യങ്ങളായിരുന്നു. പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണമായിട്ടാ വരാത്തത്. അപ്പൊ ഇന്ന് കുട്ടികൾക്ക് മീനൂട്ട് നടത്താം. അപ്പൊ മീനൂട്ട് നടത്തുമ്പോ അവർക്ക് കാണാൻ ഒരു രസല്ലേ, ഫുള്ള് മീനുകളൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ ആ അരിമണികൾ ഇട്ട് കൊടുക്കുമ്പോ അത് രസല്ലേ. ഇടയ്ക്കിടയ്ക്ക് മറ്റേ കഥന പൊട്ടുന്നുണ്ട് കേട്ടോ. കഥന പൊട്ടുമ്പോ അപ്പൂപ്പാ ഇതൊക്കെ ആദ്യമായിട്ടും കേൾക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയി വെടിക്കെട്ട് കാണുന്നുണ്ടെങ്കിലും ഇങ്ങനെ കഥന പൊട്ടണ കേൾക്കുമ്പോ അവന്മാർക്ക് പെട്ടെന്ന് ഞെട്ടുന്നുണ്ടായിരുന്നു. ഞാനടക്കം ഞെട്ടി വന്നു കേട്ടാ. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ മീനൂട്ടിന്റെ അവിടെ ടൈമിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ എത്തിയിട്ട് അവിടെ ഒരു കമ്പം പൊട്ടിച്ചവര്. അയ്യോ രസമായിരുന്നു കേട്ടോ. ഞാൻ പേടിച്ചു പോയി. അത് നിങ്ങൾക്ക് ഇതിൽ കാണാം. പേടിക്കല്ല, പെട്ടെന്നൊരു ഞെട്ടില്ല, അത്രേ ഉള്ളൂ. പേടിയൊന്നുമില്ല, നമ്മക്കൊക്കെ എന്തിന് പേടി, നിസ്സാരം. അപ്പൊ അങ്ങനെ നോക്കിയാ ഉണ്ണികൾക്കൊക്കെ കൊടുത്തു. അപ്പൊ ഉണ്ണികൾ ഇടണ കണ്ടിട്ട് അപ്പുറത്തെ ചേച്ചി ആ ചേച്ചിയുടെ കയ്യിലുള്ളത് കൊടുത്തു അവന്, ഇന്ന മോനെ നീ അത് ഇട്ടോ എന്ന് പറഞ്ഞിട്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചെറിയ കുട്ടി പോലെയായി അവിടെ എത്തിയപ്പോ ഞാനാണ് മീനിട്ട് നടന്നിട്ട് പിള്ളേർക്ക് എടുത്തിട്ട് ഞാനാണ് കൊടുത്തു നടന്നത്. അപ്പൊ അങ്ങനെ പിള്ളേർക്ക് ഇഷ്ടമായി. പേരെ മൂടി അങ്ങോട്ട് ഇടായിരിക്കോട്ടെ എന്ന് പറഞ്ഞു. സംഭവം വളർത്തുവാളയാന്ന് തോന്നുന്നു. അതന്നെ വളർത്തുവാള മീന് കുറെ ഉണ്ടല്ലോ. ഇവിടുന്ന് നമ്മൾ മീനെ പിടിക്കാൻ പാടില്ലല്ലോ. ഇത് മറ്റേ മഹാവിഷ്ണുവിന്റെ ഒരു അവതാരമായിട്ടല്ലേ നമ്മളിവിടെ കാണുന്നത്. കുറെ മിത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങനെ മിത്തും കാര്യങ്ങളൊന്നും പറയാനറിയില്ല, നിങ്ങൾ ക്ഷമിക്കുക. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക, അത്രയൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ മീനൂട്ട് അതിവിദഗ്ധമായി നടത്തിയിട്ടുണ്ട്. മീനുകൾക്ക് കുറേയൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ, കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് കണ്ടില്ലേ അവന്മാര് പൊളക്കിനെ പൊളപ്പ് കണ്ടില്ലേ, കൊറേ ഉണ്ട് കേട്ടാ അപ്പുറ സൈഡിലേക്കൊക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകാദശിയുടെ ടൈമിലൊക്കെ വരാച്ചുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. നാലമ്പലത്തിന്റെ ടൈമിലും രസമൊക്കെ തന്നെയാണ്. കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാ. വൈകിട്ട് വരണം, ഒരു 6 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഇരിക്കാൻ തോന്നും. പക്ഷെ നമ്മൾ അവിടെ ഇരുത്തൂലല്ലോ. ഇരുത്തില്ല എന്നല്ല, കുറച്ചു നേരമൊക്കെ നമുക്ക് അവിടെ ഇങ്ങനെ ഇതാക്കാം. അങ്ങനെ നമ്മൾ ഉള്ളിലൊക്കെ കയറി തൊഴുതിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലൊക്കെ കയറി തൊഴുതു. ഇനി നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി വന്നു മീനൂട്ട് നടത്തി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിനി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രദക്ഷിണം നടത്തിയിട്ട് നമുക്കിനി ആവണങ്ങാട് പോവാന്ന് വിചാരിച്ചു. നമ്മൾക്ക് ഇങ്ങനെ പോവാം, എന്തായാലും അമ്പലങ്ങളിലേക്ക് ഇറങ്ങിയതല്ലേ, അപ്പോ ഇന്നത്തെ ദിവസം അമ്പലങ്ങൾക്കായിട്ട് മാറ്റി വെക്കാന്ന് പറഞ്ഞു അഭിയേട്ടൻ. പിന്നെ അതൊരു ഇടയ്ക്ക് വല്ലപ്പോഴും നടക്കുന്ന ഒരു പ്രതിഭാസമാണ് നമ്മൾക്കിടയിൽ അമ്പല ദർശനം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എഫേർട്ട് എടുത്തിട്ട് വേണം വീട്ടില്, എന്താ പറയാ, ഞാൻ പറഞ്ഞ് കുറെ നേരം പിന്നാലെ നടന്നിട്ട് വേണം.
അങ്ങനെ നമ്മള് തൃപ്രയാറ് പോയി തൊഴുതു, കുറികളൊക്കെ കിട്ടി. ഇനി നമുക്ക് എങ്ങോട്ട് പോണം? നമ്മളിനി ആവണങ്ങാട്ടേക്ക് പോവാട്ടാ. അപ്പോ എന്റെ ഫേസിൽ ഇങ്ങനെ കുരു കാണുമ്പോ കുരുവൊക്കെ പോയി, ജസ്റ്റ് ആ കളർ മാത്രമേ ഉള്ളൂ. ആ കളറും പോകുന്നു വിചാരിക്കല്ലേ. പോവും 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 പോവും. അപ്പൊ ഇനി നമ്മള് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ടും കൂടി പോയി കഴിഞ്ഞാ സെറ്റ് കഴിഞ്ഞു. നമ്മള് പിന്നെ വീട്ടിൽ പോവും. അപ്പൊ കൂട്ടനും ഭാവിയും തല്ലുകൂടി, പിന്നെ ഉള്ളതാണല്ലോ. അപ്പോ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വലിയ മാന്യായിട്ടൊന്നുമില്ല. അങ്ങനെ അപ്പൊ ഇനി മറ്റേ അമ്പലത്തിലും കൂടി പോയിട്ടുള്ള വിശേഷങ്ങള്. വിശക്കണുണ്ട്, അമ്പലത്തിൽ പോയിട്ട് ഫുഡ് കഴിക്കാം.
സെപ്റ്റംബർ 28-ാം തീയതി ഷഷ്ടി.
അങ്ങനെ നമ്മൾ ഫൈനലി ആവണങ്ങാടുക്ക് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രസമായിട്ടാ, ഫുള്ള് പച്ചപ്പ് ഹരിതാപം. നമ്മുടെ കാഞ്ഞാണി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാഞ്ഞാണിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് പച്ചപ്പ് ഹരിതാപമാണ്. അപ്പം നമ്മൾ വെള്ളം കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മൾ പിന്നെ പുലർച്ചെ ഇറങ്ങി പുറപ്പെട്ട ആൾക്കാരല്ലേ, അപ്പോൾ കുട്ടികൾക്ക് വെള്ളത്തിന് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എല്ലാ അമ്പലങ്ങളിലും ഇതൊക്കെ വെള്ളവും അങ്ങനെ കുറച്ച് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നന്നായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് വിദഗ്ധമായി തൊഴുത് വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ നിന്നില്ല കേട്ടോ, അതിന് നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ നമ്മള് എല്ലാ അമ്പലങ്ങളും കണ്ടു. എല്ലാ അമ്പലമല്ല കേട്ടാ, മൂന്നമ്പലത്തിലേക്ക് പോന്നു. അപ്രതീക്ഷിതമായിട്ടാട്ടാ ഇന്നത്തെ ഒരു അമ്പലം വിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോ ഇന്നത്തെ നമ്മുടെ അമ്പലം വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Bye bye, tata.